SFI എന്ന സംഘടന, സ്റ്റുഡൻറ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ, ആ ഒരു സംഘടന ഇപ്പോൾ ഒരു സമരമുഖത്താണ്. കേരളത്തിലെ ഗവർണർക്കെതിരെ, വൈസ് ചാൻസലർക്കെതിരെ, യൂണിവേഴ്സിറ്റിയിലെ രാഷ്ട്രീയം കുത്തിത്തിരുകാനായിട്ട് കൊണ്ടുവരുന്ന ഒരു പദ്ധതിക്കെതിരെയുള്ള നീണ്ട പോരാട്ടത്തിനെതിരെയാണ് SFI. അതിനകത്ത് KSU, മുസ്ലിം ലീഗിന്റെ സംഘടന, മറ്റ് പല പ്രതിപക്ഷ സംഘടനകളും വിട്ടുനിൽക്കുകയാണ്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അവർ ഈ ഒരു വിഷയത്തെ അംഗീകരിക്കുന്നതുകൊണ്ടാണോ അതോ അവർക്ക് SFIയുമായിട്ട് തുടർന്ന് പ്രവർത്തിച്ചു പോകാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണോ എന്നറിയില്ല. SFIയുടെ സംഘടനാ നേതാവായിരുന്ന പ്രിയ ആർഷോയ്ക്ക് ശേഷം ആരെന്നുള്ള ചോദ്യത്തിന് ഉത്തരം കൂടി കണ്ടെത്തിയിരിക്കുകയാണ് ഈ യൂണിവേഴ്സിറ്റിയിലെ സമരം. M Shivaprasad എന്ന ആലപ്പുഴക്കാരൻ. അദ്ദേഹം ആദ്യം പറഞ്ഞു തുടങ്ങുന്നത് ഞാൻ പ്രതികരിക്കാനില്ല എന്ന് പറഞ്ഞിട്ടാണ്. അതായത് പ്രത്യേകിച്ച് പ്ലാൻ ചെയ്തിട്ട് വന്നതല്ല. മാധ്യമപ്രവർത്തകരെയും ആ കേരള യൂണിവേഴ്സിറ്റിയിലെ ചില പ്രശ്നങ്ങളെയും അദ്ദേഹം വിവരിക്കുന്നത് എത്ര മനോഹരമായിട്ടാണ്. ഇതുപോലുള്ള ഒരു നേതാവിൻ്റെ കീഴിൽ കുറേ സ്റ്റുഡൻസ് വർക്ക് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് തന്നെ ഒരു മഹത്വമാണ്. അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തെ നയിക്കാൻ കെൽപ്പുള്ള ഒരു മനുഷ്യൻ്റെ ഇത് കേൾക്കാതിരിക്കാൻ പറ്റില്ല. കേട്ടു പോവും. കേട്ടിട്ട് നമ്മുടെ രോമം ഇങ്ങനെ എഴുന്നേറ്റ് വരും. അതാണ് അദ്ദേഹത്തിൻ്റെ ആ വാക്കുകളുടെ വീര്യം. ഒന്ന് കണ്ടിട്ട് വരാം.
ഇല്ല, പ്രതികരണമില്ല. SFIക്ക് പറയാനുള്ളതെല്ലാം ഞങ്ങൾ ഈ ബോർഡിൽ എഴുതിയിട്ടുണ്ട്. ഇത് നിങ്ങളാണ് ഇനി ചർച്ച ചെയ്യേണ്ടത്. ഇനി ഞങ്ങളല്ല ഇത് പറയേണ്ടത്. എന്തുകൊണ്ടാണ് Mohanan Kunnummal Kerala university VC എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വം നിർവഹിക്കാത്തത് എന്ന് നിങ്ങളാണ് ഇനി ചോദിക്കേണ്ടത്. ഇനി ഞങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. നിങ്ങൾക്ക് എല്ലാവർക്കും സ്വതന്ത്രമായി എല്ലാ ജില്ലയിലും യൂണിറ്റ് ഉണ്ട്. അദ്ദേഹം പോകുന്ന സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾക്ക് പോവാം. RSSനെ അലോസരപ്പെടുത്തുന്ന ഒരു ചോദ്യവും നിർഭാഗ്യവശാൽ നിങ്ങളാരും ചോദിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിനി ചോദിക്കാൻ ആരംഭിക്കണം. നിങ്ങൾ മാധ്യമപ്രവർത്തകർ ചോദിക്കാൻ ആരംഭിക്കണം. വിദ്യാർത്ഥികളുടെ വിവിധങ്ങളായ വിഷയങ്ങൾ അദ്ദേഹത്തിൻ്റെ മേശപ്പുറത്ത് ഫയലിനകത്ത് കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുകയാണ്. നിങ്ങൾ ചോദിക്കണം, എന്താണ് RSSകാരനായ മോഹനൻ കുന്നുമ്മലെ വിദ്യാർത്ഥി വിഷയങ്ങൾ നിങ്ങൾ പരിഹരിക്കാത്തത്? എന്താണ് മോഹനൻ കുന്നുമ്മലെ വിദ്യാർത്ഥി വിഷയങ്ങൾ പരിഹരിക്കാൻ RSS നിർദ്ദേശം തന്നില്ലേ? എന്താണ് മോഹനൻ കുന്നുമ്മലെ കേരള യൂണിവേഴ്സിറ്റിയിലേക്ക് വരാൻ SFIക്കാരനെ പേടിച്ചിട്ടാണോ വരാത്തത് എന്ന് നിങ്ങൾ ചോദിച്ചാൽ മതി. ഞാൻ മനസ്സിലാക്കുന്നത് കേരള യൂണിവേഴ്സിറ്റി സ്റ്റാറ്റ്യൂട്ട് അനുസരിച്ച് രജിസ്ട്രാറെ നിയമിക്കാനുള്ള അധികാരം കേരള യൂണിവേഴ്സിറ്റിയുടെ സിൻഡിക്കേറ്റിനാണ്. ആ രജിസ്ട്രാറെ മാറ്റുന്നൊരു ഘട്ടം വന്നാൽ പോലും താൽക്കാലികമായി ആർക്കെങ്കിലും രജിസ്ട്രാറുടെ ചുമതല കൊടുക്കണമെങ്കിലും അത് യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റാണ് തീരുമാനിക്കേണ്ടത്. RSSകാരന് ബോധവും വിവരമില്ലാത്തത് കൊണ്ട് Mohanan Kunnummal അതില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം ഈ യൂണിവേഴ്സിറ്റി സ്റ്റാറ്റ്യൂട്ടേ വായിച്ചിട്ടില്ല. KUHSൽ നിന്ന് നേരെ ഒരു സുപ്രഭാതത്തിൽ ഗവർണർ വിളിച്ചു പറഞ്ഞപ്പോൾ അവിടുന്ന് പെട്ടിയും തൂക്കി ഇങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ അദ്ദേഹം പോകുന്ന വഴിക്കെങ്കിലും അത് വായിക്കേണ്ടതായിരുന്നു. ഇപ്പോൾ നമ്മൾ പഠിപ്പിക്കാൻ SFI തീരുമാനിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഓരോന്നോരോന്നേ നമുക്ക് പഠിപ്പിക്കാം. അപ്പോൾ അദ്ദേഹത്തിന് ഒരു VCക്കും രജിസ്ട്രാറുടെ അധിക ചുമതലയോ താൽക്കാലിക ചുമതലയോ കൊടുക്കാനുള്ള നിയമപരമായ അവകാശമില്ല, അധികാരമില്ല. ഇല്ലാത്ത അധികാരമാണ് അദ്ദേഹം പ്രയോജനപ്പെടുത്തി. നിങ്ങളൊരു RSSനെയോ RSS നിയോഗിക്കുന്ന വൈസ് ചാൻസലർമാരെയോ അലോസരപ്പെടുത്തുന്ന ഓരോറ്റ ചോദ്യം നിങ്ങൾ ഈ കേരളത്തിലെ പ്രധാനപ്പെട്ട പല മാധ്യമങ്ങളും ചോദിക്കുന്നു, നിങ്ങൾ മനഃപൂർവ്വം ഈ ചോദ്യങ്ങൾ തമസ്കരിക്കുകയാണ്. 4 പ്രധാനപ്പെട്ട വൈസ് ചാൻസലർമാർ ഈ കേരളത്തിലെ സംഘപരിവാരത്തിൻ്റെ പരിപാടിക്ക് ഔദ്യോഗിക വാഹനത്തിൽ പോയി ഇറങ്ങിയിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട മാധ്യമം പോയി ചോദിച്ചോ, അല്ലയോ പ്രിയപ്പെട്ട VC-മാരെ, നിങ്ങളിങ്ങനെ ഔദ്യോഗിക വാഹനങ്ങളിൽ സംഘപരിവാർ പോലെ ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വർഗീയ ശക്തിയുടെ പരിപാടിക്ക് പകൽ വെളിച്ചത്തിൽ ഇറങ്ങിപ്പോകുന്നത് ശരിയാണോ? രാത്രിയിൽ RSS ശാഖയിൽ പോയി നിക്കറുമിട്ട് ശാഖ ട്രെയിനിങ് നടത്തുന്നതിനൊന്നും ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല. വൈസ് ചാൻസലർ വാഹനം ഉപയോഗിച്ച് പോകുന്നതിലും വൈസ് ചാൻസലർ പദവിയിൽ നിന്ന് പോകുന്നതിലും ഞങ്ങൾക്ക് വിരോധം. അവർക്കിഷ്ടമുള്ള പ്രത്യയശാസ്ത്രമൊക്കെ സ്വീകരിക്കാം. നിങ്ങൾ ചോദിക്കുന്നില്ല, നിങ്ങൾ ചോദിക്കുക. ഇനി നിങ്ങളാണ് ചോദിക്കേണ്ടത്. കേരളത്തിലെ ഇത്തരം VC-മാരോട്, സംഘപരിവാരക്കാരോട്, ഉന്നത വിദ്യാഭ്യാസത്തെ തകർക്കുന്നവരോട് നിങ്ങളാണ് ചോദ്യം ചോദിക്കേണ്ടത്. ആ ചോദ്യം നിങ്ങൾ ഉന്നയിക്കാത്തിടത്തോളം കാലം ഞങ്ങൾ ഈ തെരുവോരങ്ങൾ ആ ചോദ്യം ഉറക്കെ ചോദിക്കും. ഞങ്ങളുടെ ചോദ്യം അവരുടെ ചെവിയിലെത്തട്ടെ. പോരെ, ഇതുപോരെ. ഇനി നിങ്ങൾ ചോദിക്ക്, ഇനി നിങ്ങൾ ചോദിക്ക്, ഇനി ഞങ്ങൾക്ക് അവസരം തരാൻ നിങ്ങൾ ചോദിക്ക്. നിങ്ങൾ സ്വതന്ത്രമായി നിങ്ങളുടെ മാനേജ്മെൻറ്റുകളെ ഭയപ്പെടാതെ. ഇപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും മാനേജ്മെൻറ്റിന് നല്ല താല്പര്യം ഉണ്ടാവുമല്ലോ. ഒരുപക്ഷെ ആ താല്പര്യങ്ങൾ പലതും സംഘപരിവാറിനെ വിധേയപ്പെടുന്ന താല്പര്യമാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ സംഘപരിവാരം ആദ്യം കീഴ്പ്പെടുത്തിയ മേഖല ഞാൻ വിശ്വസിക്കുന്നത് കേരളത്തിലെ മാധ്യമ മേഖലയാണ്. ഇരിക്കാൻ പറയുമ്പോൾ എഴയുന്ന ശീലം കേരളത്തിലെ പല മാധ്യമ മുതലാളിമാരും ഇപ്പോൾ സ്വീകരിച്ചു പോയി. എന്ത് ചെയ്യാം, കേരളമാണെന്നും കേരളത്തിൻ്റെ പാരമ്പര്യം അതല്ലെന്നും കേരളത്തിലെ മാധ്യമ മുതലാളിമാർ ദയവ് ചെയ്ത് മനസ്സിലാക്കണം. എഡിറ്റർമാരുടെ സ്ഥാനത്ത് നിന്ന് മാനേജിംഗ് ഡയറക്ടർമാർ ഓരോ ചാനലുകളുടെയും നയം തീരുമാനിക്കുകയാണ്. എഡിറ്റർമാർക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് എഡിറ്റർമാർക്ക് പോലും അറിയാത്ത കാലഘട്ടമാണ്. നിങ്ങളുടെ ഒരു പരിമിതി നമുക്ക് മനസ്സിലാവും. നിങ്ങൾ നിങ്ങളുടെ മാനേജ്മെൻറ്റിനോട് പറയുക, ഇങ്ങനെ SFIക്കാർ പറയുന്നു, വൈസ് ചാൻസലറോടും RSSകാരോടും ഇങ്ങനെ ചില ചോദ്യം ചോദിക്കണം, ചോദിച്ചോട്ടെ എന്ന് നിങ്ങൾ നിങ്ങളുടെ മാനേജ്മെൻറ്റിനോടൊന്ന് അനുമതി വാങ്ങിക്കുക. അങ്ങനെ അനുമതി വാങ്ങിച്ചിട്ടെങ്കിലും നിങ്ങൾ അവരെ അലോസരപ്പെടുത്തുന്ന ചില ചോദ്യങ്ങൾ ചോദിക്കണമെന്ന് നിങ്ങളോട് വിനീതമായി കേരളത്തിലെ സർവകലാശാലയിൽ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും വേണ്ടി നിങ്ങൾ മാധ്യമങ്ങളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ താറുമാറാക്കുന്ന നടപടി സ്വീകരിക്കുന്ന വൈസ് ചാൻസലറോട്, വൈസ് ചാൻസലർമാരോട്, ഗവർണറോട് ദയവ് ചെയ്ത് നിങ്ങൾ മാധ്യമങ്ങൾ കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ചോദിക്കണം, എന്തിനാണ് ഈ കൊടുംപാതകം കേരളത്തിലെ പാവപ്പെട്ട സാധാരണക്കാരുടെ മക്കൾ പഠിക്കുന്ന സ്ഥാപനങ്ങളോട് ചെയ്യുന്നത് എന്ന് നിങ്ങളാണ് ചോദിക്കേണ്ടത്. ആ ചോദ്യം നിങ്ങൾ ചോദിക്കണം. അത് ചോദിക്കാൻ നിങ്ങൾ ധൈര്യം കാണിക്കണം. നിങ്ങൾ ഈ കേരളത്തിൽ ജനിച്ചു വളർന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് ഈ കേരളത്തോട് പ്രതിബദ്ധതയുണ്ടെങ്കിൽ, ഈ കേരളത്തെ മനുഷ്യരോട് പ്രതിബദ്ധതയുണ്ടെങ്കിൽ, കേരളം ഇത്രയും നാൾ ഉയർത്തിപ്പിടിച്ച മതനിരപേക്ഷ രാഷ്ട്രീയത്തോട് നിങ്ങൾക്ക് പ്രതിബദ്ധതയുണ്ടെങ്കിൽ, ദയവ് ചെയ്ത് പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ കേരളത്തിലെ മതനിരപേക്ഷ വിദ്യാഭ്യാസത്തിന് വേണ്ടി സംഘപരിവാരത്തോട് ചോദ്യം ചോദിക്കാൻ തയ്യാറാവണം.
കേരള യൂണിവേഴ്സിറ്റിയിൽ ഇത്രയും മഹത്തായ ഒരു സമരം നടക്കുമ്പോൾ തൊട്ടിപ്പുറത്ത് KSUവിൻ്റെ നേതാക്കൾ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും വന്നിട്ട് ഞങ്ങൾക്ക് 140 മണ്ഡലങ്ങളിൽ നിന്നും കൂടി പിരിക്കാൻ കഴിഞ്ഞത് 87 ലക്ഷം രൂപ മാത്രമാണ്. അതായത് 1 കോടി രൂപ പോലും കിട്ടിയിട്ടില്ല. ഇതിൽ നിന്ന് ഞങ്ങൾ 5 പൈസ പിൻവലിച്ചിട്ടില്ല, കഷ്ടിട്ടില്ല, മോഷ്ടിച്ചിട്ടില്ല എന്ന് വന്ന് ആണയിടേണ്ട ഒരവസ്ഥ കൂടി വരുമ്പോൾ നമ്മളൊന്ന് ആലോചിക്കണം. ഇവരെയൊക്കെ അധികാരത്തിലേറ്റിയാൽ പാലാരിവട്ടം പാലത്തിൻ്റെ ഗതി കേരളത്തിന് ഇനി ഉണ്ടാവരുതേ.